അസ്സലാമു അലൈക്കും. ഖത്തറിലെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഖത്തറിലെ അവസ്ഥ ഇപ്പോൾ ബിസിനസ്സും മറ്റുള്ള മേഖലയൊക്കെ കുറച്ച് മോശം അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിവിടെ ചെറിയ കോൺട്രാക്ട് മെയിൻ്റനൻസിൻ്റെ ഒക്കെ ഒരു കമ്പനിയും വർക്കും കാര്യങ്ങളൊക്കെയാണ്. നിലവിലെ അവസ്ഥ വർക്കില്ലാത്ത കുറച്ച് പ്രശ്നത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്
നമ്മൾ കരാറും അതുപോലെ കരാർ മുഖേന എല്ലാ വർക്കുകളും, അതായത് ഗ്രാനൈറ്റ്, മാർബിൾ സപ്ലൈ ഇൻസ്റ്റലേഷൻ, അതിന്റെ സ്റ്റെപ്പുകളാണെങ്കിലും വാൾ, ഫ്ലോർ, അതുപോലെ പെയിന്റിങ്, ഇന്റീരിയർ, എക്സ്റ്റീരിയർ എല്ലാ സൊല്യൂഷനായിട്ടുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഇന്റർലോക്ക്, ജിപ്സം വർക്കുകൾ, പിന്നെ നമ്മുടെ പ്ലാസ്റ്ററിങ്,
പ്ലാസ്റ്ററിങ്, ഈ വാൾ ക്ലാഡിംഗ്, മെക്കാനിക്കൽ ഇൻസ്റ്റലേഷൻ,
അതുപോലെ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിങ്,
അതിനെല്ലാം പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ടീം തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ
നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രത്യേകം പറയാനുള്ളത് നിങ്ങൾ
ഹൗസ് ഡ്രൈവർ സഹോദരങ്ങളോടാണ്. നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ അർബാബ് ഓണർക്കായിട്ട് വീട്ടിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക.
പെട്ടെന്ന് ഒന്നും നോക്കണ്ട, ആ സ്പോട്ടിൽ ഞങ്ങൾ വിളിച്ചു, ഞങ്ങൾ അവിടെ എത്തും.
നമ്മളവിടെ എത്തും. ഖത്തറിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തി, നമ്മളെ ഏറ്റവും നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് പ്രിയപ്പെട്ടവരെ കൂടെ ഉണ്ടാവുക.
മറക്കരുത്. അപ്പൊ വിളിക്കുക, നമ്പർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. Okay,
Thank you.